അപ്പം നമ്മൾ വെട്ടാൻ പോണത് ചുരിദാർ നൈറ്റിയാണ്. ചുരിദാർ നൈറ്റി തയ്ക്കാൻ വേറെ ഇതൊന്നുമില്ല, ചുരിദാറിൻ്റെ പോലെ തന്നെയാണ് ഇടേണ്ടതും വെട്ടേണ്ടതൊക്കെ ചുരിദാറിൻ്റെ പോലെയാണ്. പിന്നെ ഇതിന് കൈ തയ്ക്കാനാണ് കുറച്ച് തുണി തികയായിക പോലെ വരിക. അപ്പോൾ നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് താഴേന്ന് തയ്യൽ തുമ്പ് കുറച്ച് വിട്ടിട്ട് അങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ നൈറ്റ് ആക്കിയ നമുക്ക് വരയ്ക്കാം.
ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ നൈറ്റി വെച്ചിട്ടായാലും അല്ലെങ്കിൽ ടാപ്പിൽ വളർന്നിട്ടായാലും ചെയ്യാം. പക്ഷേ ചുരിദാറാകുമ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് കുറേ തുണികൾ കിട്ടും. ഇതാകുമ്പോൾ അത് കിട്ടില്ല എന്നല്ലേ?
ആ ഇതാകുമ്പോൾ അത് കിട്ടില്ല, ഇത് കറക്റ്റ് തുണി ഉണ്ടാവുള്ളൂ.
അത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ കൈയിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഈ ക്ലോസിങ് ഭാഗത്തുനിന്ന് കിട്ടുന്ന തുണി കൊണ്ട് വേണം കൈ വയ്ക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അടിഭാഗത്തുനിന്ന് തുണി മേലേക്ക് ഇട്ടിട്ട് വെട്ടണത് അല്ലേ? സാധാരണ നമ്മൾ ചുരിദാറൊക്കെ മുകളിൽ നിന്ന് അടിഭാഗം വെട്ടി കളയാണ് പതിവ് അല്ലേ?
ആ അടിഭാഗം വെട്ടി കളയണം പതിവ്.
പതിവ്.
പക്ഷെ ഇത് ഹൈറ്റ് കൂടുതലുണ്ട് ഈ നൈറ്റി തന്ന ആൾക്ക്.
അതെ,
അപ്പോൾ കുറച്ചും കൂടെ തുണി തികയായിക വരും.
തികയാണ്ട് വരുന്നത്.
അപ്പോൾ ഒന്ന് കുറച്ച് മാത്രമേ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളൂ.
അതായത് ഈ സാധാരണ മൂന്ന് മീറ്റർ തുണിയാണ് കിട്ടുക നമുക്ക്. ആ മൂന്ന് മീറ്റർ തുണി കറക്റ്റായിട്ട് ഇതിലേക്ക് ആവശ്യം വരുന്നു ആകെ. അപ്പോൾ നമ്മൾ ജോയിൻ്റ് ഇല്ലാത്തൊരു കൈ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുമാതിരിയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ആ കൈ സാധാരണ ചുരിദാറിന് വെട്ടണ മാതിരി വെട്ടാനുള്ളതും തയ്ക്കാനുള്ളതും നമ്മൾ പറഞ്ഞുകൊണ്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ ക്ലീൻ ആയില്ലേ?
ആ
വേണ്ട. ഇവിടെ ഒരു
ഇതിലിത്തിരി നമുക്ക് കൂടുതൽ തുണിയുണ്ട്. ആ തുണി നമ്മൾ വരച്ചെടുക്കുകയാണ്. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് കിട്ടും. അപ്പം തുണി
ഉയരം കുറഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ തുണി ഉണ്ടാവും. ഇതിപ്പോൾ നല്ല ഉയരമുള്ളൊരു കുട്ടീരെയാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാ തുണിയും അവർക്ക് തന്നെ ആവശ്യം വരുന്നു. ആ ഇനി ആ കഴുത്ത് മാർക്ക് ചെയ്തോളൂ അല്ലേ?
കഴുത്ത് മാർക്ക് ചെയ്യുക.
ആ കഴുത്ത് മാർക്ക്.
കഴുത്തിൻ്റെ അകലം, ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തു. ഷോൾഡർ, പിന്നെ കൈ. ഇത് ഒറിജിനല് നെക്ക്. ഇതിൻ്റെ നെക്കും അകലവും ഇറക്കവും എടുത്തു. ഇന്ന് നമ്മൾ കട്ട് ചെയ്യണത് കുറച്ച് ഉള്ളിലേക്ക് ഇട്ടിട്ടാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് തള്ളിയിടുക, ഇവിടെയും ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് തള്ളിയിടുക. ഇനി ഷോൾഡർ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ട് കൈ ജസ്റ്റ് ഇവിടെ എവിടെയാണോ വരണേ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഇങ്ങനെ കൈ വെക്കുക, ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുക.
ഇവിടേക്ക് ഒരു ഒരു ഇഞ്ച് എങ്ങാനും കുറച്ച് കൂട്ടിയിടുക തയ്യൽ തുമ്പിനായിട്ട്. ഇവിടത്തെ ഒറിജിനൽ കൈക്കുഴിയുടെ കുറച്ചും കൂടെ ഇങ്ങോട്ട് കൂട്ടിയിടുക. അപ്പം തയ്യൽ തുമ്പായി. ഇനി ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടണത് എത്രയാണോ അത്രയും തുണി എടുത്തിട്ട് വരയ്ക്കുക, കട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ, thank you. ഇനി നമുക്ക് തയ്ക്കണമെന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഒരു കുറച്ചും കൂടിയും വേണമെങ്കിൽ ഇവിടെ തയ്യൽ ഒരു തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടി കഴിഞ്ഞിട്ട്
തയ്യൽ തുമ്പിടാം അല്ലേ. ഈ നെക്ക് വെട്ടാനുള്ള നെക്കാണ് വരയ്ക്കണത്. നമുക്ക് കട്ട് ചെയ്യാം. ഇത് ഫ്രണ്ടും ബാക്കും സെയിം ആയതുകൊണ്ട് അങ്ങനെ തന്നെയാണ് വെട്ടുന്നത്. നിങ്ങൾക്ക് ബാക്ക് കഴുത്ത് കുറച്ച് കയറി വേണമെന്നുണ്ടെങ്കിൽ ഇറക്കം കുറച്ച് കുറച്ചിട്ട് രണ്ടും രണ്ടായിട്ട് വെട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ ആ നൈറ്റിൽ സെയിം ആണ് ഫ്രണ്ടും ബാക്കും. അപ്പോൾ അത് ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെ കട്ട് ചെയ്യും. ഇത് കൈ വെട്ടാനാണ്. കൈ വെട്ടാനായിട്ട് ഇതിൽ ഇറക്കം എട്ട് ഇഞ്ചിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും കൂട്ടി ഒമ്പതരയാണ് എടുത്തേക്കണത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മൂന്ന് ഇഞ്ച് നേരെ വരയ്ക്കുക. അതേപോലെ ഇവിടെ നിന്നും ഒരു മൂന്നിഞ്ച് ഇങ്ങോട്ട് നേരെ വരച്ചിട്ട് കിട്ടാവുന്ന തുണിയിൽ ഇങ്ങനെ ഷേപ്പ് വരച്ച് പോയേക്കാണ്. കുറച്ച് കൂടുതലായിട്ടാണ്, വണ്ണം കൂടുതലായിട്ടാണ് എടുത്തേക്കണത്. എന്നിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കളയുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
കേട്ടോ.
കട്ട് ചെയ്യല്ലേ. ഇത് നൈ ഇതില് നൈറ്റ് വെട്ടിയിട്ട് ആകെ ബാലൻസ് ഉള്ള തുണിയാണ് ഇത്. ഇത്രയേ ഉള്ളൂ തുണി. ഇതിലിനി ഇവര് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് പിശുക്കിയിട്ട് ഇങ്ങനെ തു നൈറ്റിൽ ഇങ്ങനെ മടക്കി അടിക്കണത് തുണി കുറച്ച് ഹൈറ്റും വണ്ണൊക്കെ ഉള്ള ആളാവുമ്പോഴാണ് അത്രയും ഇങ്ങനെ വരണേ. കുറച്ച് വണ്ണം കുറഞ്ഞ ആളാണെങ്കിൽ കുറച്ച് തുണി കൂടുതൽ കിട്ടുമായിരിക്കും. ഇത് ഇങ്ങനെ ഇവര് മടക്കി അടിച്ചേക്കണത് ഇതിലാകെ ഇത്ര തുണിയെ ബാലൻസ് ഉള്ളൂ, അതുകൊണ്ടാണ്. ഇത് തയ്ക്കാം, ഇത് തയ്ച്ചു തുടങ്ങാം. ഇത് നെക്ക് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ക്യാൻവാസ് വെച്ചിട്ട് അടിക്കണത്. ചുരിദാർ എങ്ങനെയാണോ ക്യാൻവാസ് വെച്ച് തയ്ക്കണത് അതേപോലെ തന്നെയാണ് നൈറ്റിയും തയ്ക്കണത്. കുറച്ചും കൂടെ നെക്ക് കുറച്ച് പെർഫെക്ഷൻ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്ക്കണം. ഇത് സൂചി കുത്തി ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കാൻ നെക്ക് കുറച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് വേറെ ഇതിൽ വേറെ തുണി കിട്ടാത്തോണ്ടാണ് നമ്മൾ ഇതിനോട് കുറച്ചും കൂടെ ഒന്ന് മാച്ചായിട്ടുള്ള ഒരു തുണി വെച്ചിട്ട് നെക്ക് തയ്ക്കണത്.
സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് ഈ സ്ക്വയറുകൾ പെർഫെക്ഷൻ ആവാൻ വേണ്ടിയിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് ഇവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിക്കുക. ഇട്ടിട്ട് ഈ ക്യാൻവാസും തുണിയും അടക്കം കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ സ്ക്വയർ നെക്കായ കാരണം ഈ രണ്ട് മൂലകൾ മാത്രം കട്ട് ചെയ്താൽ മതിയാവും. ഇപ്പം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചപ്പുറത്ത് രണ്ട് കട്ടിട്ട് കൊടുക്കണോണ്ടും കുഴപ്പമില്ല. മുറിയാണ്ടാണ് കട്ട് ചെയ്തേക്കണേ കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളൂ, നൂല് മുറിയാണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് തിരിക്കാം, നല്ല വശത്തുനിന്ന് പൊട്ട വശത്തേക്ക് തിരിക്കുക. മേലടി കൊടുത്ത നെക്കിൻ്റെ പണി കഴിഞ്ഞു.
ഫ്രണ്ട് നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഇതാണ് നെക്ക്. നെക്ക് ബാക്കിൽ ഇങ്ങനെയാണ് വരിക. ഇത് ജസ്റ്റ് സൂചി നൂലിട്ടിട്ട് ചുരിദാറിനെ ഹെമ്മിങ് ചെയ്യണ പോലെ തന്നെ ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഫിനിഷായി വരും. ഇത് ബാക്ക് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് വെച്ചിട്ട് മറച്ചടിക്കണം. ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് തയ്ച്ചത് അതേപോലെ തന്നെയാണ് ബാക്ക് നെക്കും തയ്ക്കുന്നത്. ആ ഇതിപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്ത പോലെ തന്നെയാണ് ചെയ്യണേ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനെ തയ്ക്കുമ്പോൾ ജസ്റ്റ് നെക്കൊക്കെ ഒന്ന് അര ഇതിപ്പോൾ ബാക്ക് നെക്ക് തയ്ച്ചു. ബാക്ക് നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്ത പോലെ ഇങ്ങനെ മറച്ചിട്ട് ഇങ്ങനെ ഫിനിഷിങ് ചെയ്യില്ല. അതിന് മുന്നേ ഷോൾഡർ കൂട്ടിയതിന് ശേഷമാണ് ബാക്ക് നെക്ക് ഫിനിഷിങ് ചെയ്യുക. നമുക്ക് ഷോൾഡർ കൂട്ടാം. ഷോൾഡർ ഷോൾഡർ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യെത്തുമ്പോൾ കാണാത്ത രീതിയിലാണ് ഷോൾഡർ കൂട്ടണേ. അപ്പം അതിനായിട്ട് ഫ്രണ്ടിൻ്റെ നല്ല വശവും ബാക്കിൻ്റെ നല്ല വശവും കൂടി ഒരുമിച്ച് ഇട്ടതിന് ശേഷം ഈ
അവിടെ പിന്ന് കുത്തിക്കോ. പിന്നെ രണ്ട് ഭാഗത്തും പിന്ന് കുത്തിയിട്ട്
ഇത് ഇങ്ങനെ നല്ലോണം അടുപ്പിച്ച് വെച്ചിട്ട് വേണം കവർ ചെയ്യാൻ. നല്ല രീതിക്ക് ഇങ്ങനെ കവറാവണ രീതിയിൽ വേണം ഇങ്ങനെ മടക്കാൻ കേട്ടോ. ഈ ഷോൾഡർ രണ്ടും കൂട്ടി തയ്ച്ചതിന് ശേഷമാണ് ബാക്ക് നെക്ക് ഫിനിഷ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. തൈ
ഇനി പറ.
ഇത് ഷോൾഡർ കൂട്ടിയതാണ്. ഇനി ഇത് നമുക്ക് തിരിച്ചിടാം. ഇങ്ങനെയാവും ഷോൾഡർ കൂട്ടുമ്പോൾ വരിക. ബാക്ക് സൈഡ് ഇങ്ങനെയാവും. തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് വരില്ല. ഇങ്ങനെയാവും ഫ്രണ്ട്. ഇനി
ഏകദേശം.
ഇപ്പോൾ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും പണി കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് കൈ പിടിപ്പിക്കുക, രണ്ട് സൈഡിലും കൈ പിടിപ്പിക്കുക, സൈഡ് കൂട്ടുക, അടി മടക്കി അടിക്കുക. ഞാൻ കൈ ഇതിനി കൈ പിടിപ്പിക്കാം. ഇതിൽ ചുരിദാറായതുകൊണ്ട് ഫ്രണ്ട് കൈക്കുഴി അങ്ങനെ കുഴിച്ച് വെട്ടാറില്ല, നോർമലായിട്ട് തന്നെ തയ്ക്കാറ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഫ്രണ്ട് കട്ട് ചെയ്ത് കളയാം, കൈക്കുഴി അരിഞ്ഞ് കളയാം.
ഇത് സ്ലീവ് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കൈയുടെ വണ്ണം നോക്കുക എത്രയുണ്ടെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൈ ഫിറ്റ്, ഇത്രയേ ഉള്ളൂ എക്സ്ട്രാ. ഇനി നമുക്കിതിൽ എന്താ ഷേപ്പ് വരയ്ക്കണം. ഷേപ്പ് വരയ്ക്കാനായി അളവ് ഇതിൽ ഫസ്റ്റ് സ്റ്റിച്ച് ഇതാണ്. ഇവിടം തൊട്ട് ഇവിടത്തെ ഫസ്റ്റ് സ്റ്റിച്ച് വരെ എത്രയുണ്ട് അതായിരിക്കും ആളുടെ ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ ഇവിടം വരെ ഒരു ഇരുപത്തൊന്നിൻ്റെ ഇരുപതര ഇരുപത്തൊന്നിൻ്റെ അടുത്തുണ്ട്. കറക്റ്റായിട്ട് വരുമ്പോൾ
വലിച്ചെടുക്കുക, വലിച്ചു
വലിച്ചളക്കുമ്പോൾ ഇരുപത്തൊന്നിൻ്റെ അടുത്തേക്കുണ്ട്.
ഇരുപത്തൊന്നര വരും.
അപ്പം നമ്മൾ ഇതിൽ എത്രയാണോ ചെസ്റ്റ് നോക്കുക, ഇതിൽ എത്രയുണ്ടെന്ന്. ഇതിലിപ്പോൾ ഇരുപത്തി മൂന്നര ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ചും ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ചും കളഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റിൻ്റെ അളവാകും. അതേപോലെ തന്നെ ഇതിൽ കൈയിൻ്റെ അളവ് കൈയിൻ്റെ അളവ് എത്രയുണ്ടെന്ന് നോക്കുക. കൈയിൻ്റെ അളവ് ഇപ്പോൾ ഇവിടെ അഞ്ചരയാണ് കാണുന്നത്. അഞ്ചര ഇതിലും ആ ഒരു ഇതിൽ അഞ്ചര അടയാളപ്പെടുത്താം. ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും, ഒന്നരയായാലും കുഴപ്പമില്ല, ഒരു ഇഞ്ച് മതിയാവും. ഒരു ഇഞ്ച് എടുക്കുക. ഇവിടെ നിന്ന് ഈ ഇതിലേക്ക് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കുക.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഹിപ്പിൻ്റെ അവിടെ ഷേപ്പ് വരച്ചിട്ട് ഇവിടെ നിന്ന് വന്ന് പിന്നെ ഈ തുമ്പത്തേക്ക് ഇങ്ങനെ അടിച്ച് ഇവിടം വരെ എത്തിക്കുക. അടി ഒരു രണ്ട് മടക്കിൽ ഇങ്ങനെ മടക്കി അടിച്ച നൈറ്റി റെഡി. ഇത് ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഷേപ്പ് വരച്ചു, ഇവിടെ ഷേപ്പ് വരയ്ക്കുക, താഴേക്ക് യോജിപ്പിക്കുക. എന്നിട്ട് തയ്ച്ചതിന് ശേഷം എല്ലാം രണ്ട് സൈഡും കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇവിടെ ഈ അടി മടക്കി അടിക്കുക. അടി മടക്കുമ്പോൾ ആദ്യം ഒരു മടക്ക് മടക്കി അടിക്കുക, പിന്നെ രണ്ടാമത്തെ മടക്ക് മടക്കി അടിക്കുക.
Okay, thank you.
Churidar നൈറ്റി ready.
സൂപ്പറായിട്ട് നൈറ്റി ക്ലിയർ ആയി. എത്ര വേഗം ശരിയല്ലേ? Okay, thank you Arya, സൂപ്പറായിട്ടുണ്ട്. Thank you.